അമ്മുവേ, അമ്മോ എവിടെയാ? മാവിന്റെ ചോട്ടിലാണോ? അമ്മ വട്ടയപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. വട്ടയപ്പം, വട്ടയപ്പം,
പട്ടയപ്പം.
വട്ടയപ്പം. വാ ആമിക്കുട്ടി ഓടി വന്നേ.
ആമി അവിടെ എടുക്കാൻ ഞാൻ പോയേക്കാം.
എന്നെ പറ്റി, എന്നെ പറ്റി, എന്നെ പറ്റി, എന്നെ പറ്റി?
എനിക്കറിയത്തില്ല.
അതെങ്ങനെയാ മേലോട്ട്? പതുക്കെ പതുക്കെ ഇറക്ക്. എങ്ങനെയാ മേലോട്ട് കയറുക?
ഇവിടെ
ആ കുഴപ്പമില്ല, അവിടെ ഇരുന്നോളൂ അല്ലേ?
കുഴപ്പമില്ല.
ചാടിക്കോ.
അവസാനം കാലൊടിക്കും.
ഇത് പിടിച്ച, ഇത് പിടിച്ച അമ്മ ഇറക്കാം.
പേടിക്കണം.
അവിടെ ഇരുന്നോ? എന്നിട്ട് എന്നാ കുഴപ്പം തന്നെ ഇരിക്കുന്നേ? ആ ബാ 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 ബാ.
ഇറങ്ങടി ഇറങ്ങടി എന്ന് പറഞ്ഞേ.
അമ്മ ആ ഓക്കെ. അപ്പൊ നമുക്ക് എടുത്തേടാ, അമ്മ അവിടെ ഇരിക്കട്ടെ. ചെറിയ വീഡിയോ എടുക്കാൻ വന്നതാണേ. അമ്മയൊക്കെ ഉണ്ടല്ലോ കുഞ്ഞിലെ, കുഞ്ഞിലെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ പ്രായത്തില് ഇങ്ങനെ അവധിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ മാവിന്റെ ചൂട്ടിലും ഒക്കെ ഇങ്ങനെ പോയിരുന്ന് കളിക്കുമായിരുന്നു. അന്നൊന്നും ഇങ്ങനെ നമുക്കങ്ങനെ പേടിയൊന്നുമില്ല. ഇന്നിപ്പം നിങ്ങൾ ഇത്രയും നേരം ഇവിടെ ഇരുന്നപ്പോഴേ അമ്മ പേടിച്ചു പോയി. ഒന്നാമത് നമുക്കിവിടെ റോഡ് സൈഡല്ലേ, നമ്മൾ കേൾക്കുന്ന വാർത്തയൊക്കെ ഇങ്ങനെ പിള്ളേരെ തട്ടിക്കൊണ്ട് പോകുന്നു, അങ്ങനെയുള്ള വാർത്തയൊക്കെ അല്ലേ കേൾക്കുന്നേ. ചില വീടുകളിലൊക്കെ ആണെങ്കിൽ മുറ്റത്തിരുന്ന് കളിക്കുന്ന പിള്ളേരെയൊക്കെ തട്ടിക്കൊണ്ട് പോകുന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാ. പണ്ടത്തെ കാലത്ത് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. അമ്മയൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോ ഉണ്ടല്ലോ, അമ്മ പഠിച്ചത് ഇവിടെ വള്ളക്കടവ് സെന്റ് ആന്റണി സ്കൂളിലാ, നമ്മുടെ പള്ളിയടുത്തുള്ള സ്കൂള്. ആ അപ്പൊ ഇപ്പോഴത്തെ ഓഡിറ്റോറിയം ഇരിക്കുന്നില്ലേ, അവിടെയായിരുന്നു അമ്മയുടെയൊക്കെ UP സ്കൂളൊക്കെ. അപ്പൊ അമ്മ ഒക്കെ ഇങ്ങനെ നടന്നു വരുമ്പോ അന്ന് ഇവിടെയല്ല കേട്ടോ, അപ്പുറത്തായിരുന്നു വീട്. സോപ്പാപ്പന്റെ ഒക്കെ വീടിന്റെ അവിടെ ഇല്ലേ, അവിടെയായിരുന്നു വീട്. നമ്മളൊരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. എന്നാലും നമ്മൾ കൂട്ടുകാരുടെയൊക്കെ കൂടെ കളിച്ച് ചിരിച്ച് ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കൊണ്ടാ വീട്ടിൽ ചെല്ലുന്നത്. എന്നാലും ആർക്കും പേടിയൊന്നും തോന്നത്തില്ല അല്ലേ? നയൻറ്റീസിലെ കിഡ്സ് ഒക്കെ, 90s kids ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ടൊന്ന് കമന്റ് ചെയ്യണേ. നമ്മളൊക്കെ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മൾ അവധിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അല്ല ഇതുപോലെയൊക്കെ പറമ്പിക്കൂടൊക്കെ കളിക്കാനൊക്കെ പോകുമായിരുന്നു. ഞാനൊക്കെ ഇഷ്ടം പോലെ കേട്ടോ, അവധിയായി കഴിഞ്ഞാൽ പറമ്പിൽ നിന്ന് കയറത്തേ ഇല്ലായിരുന്നു. ഇതുപോലെ ഇത് കണ്ട് നല്ലൊരു മാവിന്റെ നല്ല എന്നാ പറയുക, നല്ല മാവിൻ പടർപ്പാണ് കേട്ടോ, പന്തലിച്ച് നിൽക്കുന്ന മാവ് അത് തന്നെ. അപ്പൊ ഇതിന്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ പിള്ളേർ ഇവിടെ വന്നപ്പോ തൊട്ട് ഇങ്ങനെ ഇതിന്റെ ചോട്ടിലിരുന്ന് ഇങ്ങനെ കളിയാണ്. അപ്പം ഞാനകത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് പെട്ടെന്ന് പേടിച്ചു വന്നു കഴിഞ്ഞാൽ പിള്ളേർ എന്ത് ചെയ്യാൻ. പണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഞാനൊക്കെ കുഞ്ഞിലെ ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് കുറെ പേര് കാണും, vacation ആയി കഴിയുമ്പോഴത്തേക്കും അമ്മ വീട്ടിൽ നിൽക്കാൻ വരുന്നവരുണ്ട്. നമ്മള് നമ്മുടെ അമ്മ വീട്ടിൽ നിൽക്കാൻ പോകും. അപ്പോഴൊക്കെ രാവിലെ പിള്ളേർ സെറ്റെല്ലാം കൂടെ അങ്ങ് ഇറങ്ങുക ഇങ്ങനെ. എന്നതാ ആ, ചെയ്യാൻ പോവാണോ? ആ, ഓക്കെ. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ പണ്ടിങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് ഇറങ്ങും. എന്നിട്ട് പണ്ടൊക്കെ ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോ ഈ മാവിനെയൊക്കെ കാപ്പി കാപ്പി ഇതുപോലെ പടർന്നു നിൽക്കുമായിരുന്നു, ഇതുപോലെ പന്തലിച്ച് നിൽക്കുമായിരുന്നു. കാപ്പിയുടെ കീഴെ കയറിയിരിക്കും, കട്ട വെച്ച് അടുപ്പൊക്കെ ഉണ്ടാക്കും, കട്ടയും കല്ലും ഒക്കെ വെച്ച്.
ഞങ്ങളെ ഒക്കെ മലയാളത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട് ഉപ്പുമാവെന്ന് പറഞ്ഞ ചാപ്റ്റർ.
ആ, അപ്പം
അതിന്റെ അകത്ത് ഞാൻ പന്തലിച്ച് എന്നുള്ള വാക്ക് പഠിച്ചു.
ആ, ശരി ശരി. അപ്പം ഇങ്ങനെ കല്ലൊക്കെ വെച്ച് അടുപ്പൊക്കെ ഉണ്ടാക്കും, ചിരട്ട വെച്ച് ചിരട്ട പാത്രമാക്കി നമ്മൾ കുക്ക് ചെയ്യും.
നീ ഒന്ന് ഓടിച്ചളയോ? അമ്മ ഇതൊന്ന് ഓടിച്ചോ.
ആ, ഓടിച്ചു തരാം, ഓടിച്ച് ഇച്ചിരി കഴിയട്ടെ, അമ്മ വീഡിയോ എടുക്കട്ടെ. കൊച്ചിരിക്കുമല്ലേ അമ്മയുടെ കയ്യിൽ. ഓക്കെ, കാരണം ദേഹത്ത് കൊള്ളരുത്, മാറി നിന്ന് ഓടിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു അമ്മയൊക്കെ പണ്ട് കളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അന്നൊന്നും നമ്മുടെ പേരൻസിനൊന്നും ഇത്രയും പേടിയൊന്നും തോന്നത്തില്ലായിരുന്നു നമ്മളെ തട്ടിക്കൊണ്ട് പോകുന്നൊന്നും. തട്ടിക്കൊണ്ട് പോകുന്നവരൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിള്ളേരെയൊക്കെ തട്ടിക്കൊണ്ട് പോകുന്നവരൊന്നും അന്നത്തെ കാലത്തൊന്നും ഇല്ലായിരുന്നു. വേണ്ട അമ്മ കഴിച്ചോളാം, കഴിച്ചോളാം. ആ പാത്രത്തിൽ വെച്ചേരെ, പാത്രത്തിൽ വെച്ചേരെ.
എനിക്ക് വേണ്ട.
അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ ഇറങ്ങും, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറാകുമ്പോഴായിരിക്കും പിന്നെ കയറി വരുന്നത്. പിന്നെ ഊണ് കഴിയുമ്പം പിന്നെ ഇറങ്ങുക. അല്ലാതെ ഇന്നത്തെ പോലെ TV ഒന്നും ആരും കണ്ടുകൊണ്ടൊന്നും TV അങ്ങനെ എല്ലാ വീടുകളിലും ഇല്ല.
ഉണ്ട്, പക്ഷെ എല്ലാവിടെയും
ആ, എല്ലാ വീട്ടിലും ഇല്ല. എന്നിട്ട് എല്ലാ വീട്ടിലും TV ഉണ്ട്, എല്ലാ വീട്ടിലും മൂന്നും നാലും മൊബൈലുണ്ട്. അന്ന് ഇതൊന്നും ഇല്ല. അന്ന് vacation വന്നു കഴിഞ്ഞാൽ കളിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കളിക്കുക, പിന്നെ പുസ്തകങ്ങൾ വായിക്കുക. ബാലരമ, ബാലരമ എന്ന് പറയുന്ന ഒരു പുസ്തകം നമ്മ കാണിച്ചു തന്നിട്ടില്ലേ? ബാലരമ, ബാലഭൂമി, കളിക്കുടുക്ക, അങ്ങനെയുള്ള പുസ്തകം.
അമ്മ ചിരട്ട എവിടെ നിൽക്കും?
ചിരട്ട മമ്മിയോട് ചോദിച്ചേ, എടുത്തു തരാൻ പറ. അപ്പൊ അതൊക്കെ വെച്ച് അതൊക്കെ വായിക്കും. അതൊക്കെയായിരുന്നു അന്നത്തെ vacation എന്ന് പറയുന്നത്. ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല കേട്ടോ. ആധുനിക യുഗമാണ്. vacation ക്ലാസ്സുകൾ ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അതിനെ ഒന്നും നിരുത്സാഹപ്പെടുത്താൻ പറ്റത്തില്ല കേട്ടോ. അതൊക്കെ അത്യാവശ്യമുള്ളതാണ്. എന്താ പറയുക, vacation ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ട്രിപ്പ് പോവുക. പിന്നെ ബാക്കിയുള്ള സമയം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളിങ്ങനെ ടിവിയുടെ മുന്നിലും മൊബൈൽ ഫോണിലും ഇങ്ങനെ ഇരിക്കുകയാണ് പതിവ്. അപ്പൊ ഞാനിങ്ങനെ ഇവിടെ വന്നിങ്ങനെ എൻ്റെ വീട്ടിലാണ് ഞാൻ എന്ന് നിങ്ങൾ അറിഞ്ഞു കാണില്ലേ. ഞാൻ പെസകാട് വന്ന് രണ്ട് ഷോർട്സ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഈ മാവിന്റെ ചുവട്ടിലിരുന്നപ്പോ നല്ല രസമാണ് കേട്ടോ ഈ മാവിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കാൻ. മാങ്ങയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ എനിക്കിങ്ങനെ ഈ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. അപ്പം ഞാന് 88 കാലഘട്ടത്തിൽ ജനിച്ച ആളാണ് കേട്ടോ. അപ്പം ഒരു 90, 91, 92, 93 ഒക്കെ തൊട്ട് ഞാൻ വള്ളക്കടവ് സെന്റ് ആന്റണി സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം എന്നെ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ 1 തൊട്ട് 7-ാം ക്ലാസ് വരെ വള്ളക്കടവ് സെന്റ് ആന്റണി സ്കൂളിൽ പഠിച്ചു. സ്കൂളൊക്കെ ഇപ്പം വളരെ ദയനീയ അവസ്ഥയിലാണ് കേട്ടോ. ഞാൻ പള്ളി പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം 8-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്, കട്ടപ്പന. അതിനുശേഷം പ്ലസ് 2 പഠിച്ചത്, അയ്യോ നിലത്തിട്ടോ. അതിനുശേഷം പ്ലസ് 2-ന് ഓസാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചു. അവിടെ തന്നെ ഇപ്പൊ പഠിപ്പിക്കുന്നു. അപ്പൊ എന്നെ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.